മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ആദില നൂറ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നീ ഇപ്പോൾ ഷാനവാസിനോട് മാത്രമാണല്ലോ സംസാരിക്കുന്നത്, ഷാനവാസ് പറയുന്ന കാര്യങ്ങൾ മാത്രം നീ കേട്ടാൽ മതിയല്ലോ, ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കണല്ലോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസിക്കാൻ നിങ്ങളെക്കുറിച്ച് ഒരു കുറ്റം എന്നോട് പറഞ്ഞിട്ടില്ല, നിങ്ങളോട് പോയി മിണ്ടാനാണ് എന്നോട് പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ ആര്യനും അതേപോലെ തന്നെ നെവിനും അക്ബറൊക്കെ അവിടെ പുറത്തുനിന്ന് ഒളിച്ചുനിന്ന് നോക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പോയി ഇരിക്കുന്നുണ്ട്. അവസാനം നൂറെ ആദിലയും ദേഷ്യപ്പെടുന്നുണ്ട് അക്ബറിനോട്, ആര്യനോടൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ മൂന്നുപേരും സംസാരിക്കട്ടെ, ഞങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യട്ടെ, നിങ്ങളാരും വരരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസക്കാരോട് ഞാൻ സംസാരിക്കും, നീ ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് എടുക്കരുത് അനുമോളെ, നീ ആദ്യം ഷാനവാസക്കാരൻ്റെ കുറ്റം ഞങ്ങളോട് പറഞ്ഞിട്ട് ഇപ്പം നീ ഇങ്ങനെ ആ ഷാനവാസക്കാരൻ്റെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തെറ്റായി തോന്നിയ കാര്യങ്ങൾ ഞാൻ തെറ്റാന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി പുള്ളിക്കാരോട് ഞാൻ സംസാരിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിക്കാരൻ എന്നോട് സംസാരിക്കാൻ വന്നു, ഞാൻ സംസാരിച്ചു. പക്ഷേ നിങ്ങളോട് പോയി സംസാരിക്കാനാണ് പറഞ്ഞത്, നിങ്ങളുടെ കുറ്റങ്ങളൊന്നുമല്ല എന്നോട് പറഞ്ഞത്. ഞാൻ നിങ്ങളോടായിട്ട് ഇനി സംസാരിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക തന്നെ ചെയ്യണം. ആദിലെ അനുമോളോട് പറയുന്നുണ്ട് എനിക്ക് സംസാരിച്ചേ പറ്റൂന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഉള്ളിൽ നിന്ന് ഞാൻ സംസാരിക്കില്ല, കാരണം ദേ അവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പുറത്ത് പോയിട്ടാണെങ്കിൽ ഞാൻ സംസാരിക്കാം, ഉറപ്പാണോ? സത്യം ഇടാൻ പറയുന്നുണ്ട്. അമ്മയുടെ പേര് സത്യം ഇടാൻ ആദില പറയുന്നുണ്ട്. അങ്ങനെ സത്യം ഇട്ട് അനുമോൾ കൊടുക്കുന്നുണ്ട്. അവരെല്ലാം അങ്ങനെ മൂന്നുപേരും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആദില അനുമോളോട് പറയാണ്, നൂറ എന്നെക്കാട്ടി ഇമ്പോർട്ടൻസ് നിനക്ക് തന്ന് നിൻ്റെ പുറകെ വരുന്നുണ്ടെങ്കിൽ അവൾ അത്രയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കാണിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോളാം, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിൻ്റെ പുറകെ വരുന്നത് സംസാരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്, അതിനകത്ത് വേറൊന്നും കയറ്റി നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല, പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തീർക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല, ഞാനങ്ങനെ ഫ്രണ്ട്ഷിപ്പിനകത്ത് വേറെ ഒന്നും മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ സംസാരിച്ചിട്ടുമില്ല, എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ ആരോടും ഒരു കാര്യം ഞാൻ നിങ്ങളുടെ കുറിച്ച് ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി ഞാൻ നിങ്ങളോട് വന്ന് സംസാരിച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്.